قل هل يستوي الذين يعلمون والذين لا يعلمون.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കർമ്മ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പാഠങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള ഭാഗം മാലിന്യങ്ങളെക്കുറിച്ചും അതിൻ്റെ വിവിധ ഇനങ്ങളെക്കുറിച്ചുമാണ്. നമുക്കറിയാം, മാലിന്യങ്ങൾ അല്ലെങ്കിൽ നജസ്സുകൾ എന്ന് നമ്മൾ പറയാറുള്ള ഈ നജസ്സുകൾ ഏതൊക്കെയാണ് നജസ്സുകളായിട്ടുള്ളത്, എങ്ങനെയാണ് അതിൽ നിന്ന് ശുദ്ധീകരിക്കേണ്ടത്, ആ നജസ്സുകൾ, ആ മാലിന്യങ്ങൾ എത്ര രൂപത്തിലുണ്ട്, എത്ര ഇനങ്ങളിലുണ്ട് എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ശുദ്ധീകരിക്കൽ നിർബന്ധമായ വസ്തുക്കൾക്കാണ് നജസ്സുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ എന്ന് പറയാം. അവ ശുദ്ധീകരിക്കൽ നിർബന്ധമാണ്, അത് ശുദ്ധിയല്ല. അവയെ ശുദ്ധീകരിക്കൽ നിർബന്ധമാണ്. അങ്ങനെ ശുദ്ധീകരിക്കൽ നിർബന്ധമായ വസ്തുക്കൾക്കാണ് എന്ത് പറയുക? നജസ്സുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ എന്ന് പറയാം. ഇനി മാലിന്യങ്ങളുടെ ഇനങ്ങൾ, രണ്ട് ഇനങ്ങളാണ് മാലിന്യങ്ങളുള്ളത്. ഒന്ന്, അവ സ്വയം തന്നെ അശുദ്ധമായവയാണ്, നജസാണ്. ഉദാഹരണം മൂത്രം അല്ലെങ്കിൽ കാഷ്ടം, നായ, പന്നി, ശവം. ഇവയൊക്കെ അവ സ്വയം തന്നെ എന്താണ്? അശുദ്ധമായ നജസായ വസ്തുക്കളാണ്. ഈ വസ്തുക്കൾ ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ കാഷ്ടാകട്ടെ, മൂത്രാകട്ടെ, പന്നിയാകട്ടെ, നായയാകട്ടെ, അല്ലെങ്കിൽ അതുപോലെയുള്ള ശവമാകട്ടെ, ഇവയൊന്നും തന്നെ ശുദ്ധീകരിക്കാൻ സാധിക്കുകയില്ല. അവ എന്താണ്? അശുദ്ധമായവയാണ്. അവ സ്വയം തന്നെ മാലിന്യങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്. ഇതാണ് നജസ്സുകളിലെ ഒന്നാമത്തെ ഒരു ഇനം, സ്വയം അശുദ്ധമായവയാണ്, കാഷ്ടം, മൂത്രം പോലെയുള്ളവ. രണ്ടാമത്തത്, സ്വയം ശുദ്ധിയുള്ള വസ്തുക്കളിൽ മാലിന്യം കലർന്നതിനാൽ അശുദ്ധമായവ.
സ്വന്തമായിട്ട് ശുദ്ധിയുണ്ട്, പക്ഷെ അതിലേക്ക് എന്ത് മാലിന്യം ചേർന്നു അല്ലെങ്കിൽ മാലിന്യമായി, നജസായി, എന്നിട്ട് അവ എന്തായി? മലിനമായി അല്ലെങ്കിൽ നജസായി. അങ്ങനെയുള്ളതുണ്ട്. അതാണ് രണ്ടാമത്തെ വിഭാഗം. ഉദാഹരണം മൂത്രമായ വസ്ത്രം. വസ്ത്രം എന്താണ്? ശുദ്ധിയുള്ളതാണ്. എന്നാൽ അതിലേക്ക് കുറച്ച് മൂത്രമായ എന്തായി? അത് അശുദ്ധിയായി, അശുദ്ധമായി. അതേപോലെ തന്നെ മാലിന്യം ചവിട്ടിയ ചെരുപ്പ്, ചെരുപ്പ് ശുദ്ധിയാണ്. എന്നാലോ ഒരു മൂത്രത്തിലോ കാഷ്ടത്തിലോ ചവിട്ടിയ ചെരുപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? അത് മാലിന്യമായതാണ് അല്ലേ? അതെന്തായി? നജസായി, മാലിന്യമായി. അതേപോലെ തന്നെ പിന്നെ ശവം വീണതിനാൽ മണം വ്യത്യാസപ്പെട്ട വെള്ളം, അല്ലെങ്കിൽ എന്തെങ്കിലും ശവങ്ങൾ വീണിട്ട് വെള്ളത്തിൻ്റെ മണവും രുചിയും വാസനയും അതിൻ്റെ നിറമൊക്കെ വ്യത്യാസപ്പെടുന്നൊരവസ്ഥ. അപ്പം എന്താവും? അത് അശുദ്ധമാവും, നജസാവും. അവയെ ശുദ്ധീകരിക്കുവാൻ സാധിക്കും അല്ലേ? അവയിൽ നിന്ന് ആ മാലിന്യം ഒഴിവാക്കിയ എന്തായി? അവ ശുദ്ധിയായി. ഇപ്പോൾ വസ്ത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ തട്ടത്തിലോ തുണിയിലൊക്കെ എന്തായി? മൂത്രോ കാഷ്ടോ അല്ലെങ്കിൽ ആ രൂപത്തിൽ നജസ്സുകളായി എന്ന് കരുതുക. അവയെ ശുദ്ധീകരിച്ചാൽ എന്തായി? ആ വസ്ത്രം ശുദ്ധിയായി. ഇതാണ് രണ്ടാമത്തെ ഇനം. സ്വയം ശുദ്ധിയുണ്ട്, എന്നാൽ അതിലേക്ക് നജസ്സാവുമ്പോൾ എന്തായി? അശുദ്ധിയായി. ആ നജസ് നീക്കം ചെയ്താൽ എന്തായി? അത് വീണ്ടും ശുദ്ധിയാവും. എന്നാൽ ആദ്യം പറഞ്ഞതോ അത് മൊത്തത്തിൽ എന്താണ്? അശുദ്ധമായവയാണ്, അതിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് നജസ്സുകളുടെ രണ്ട് ഇനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നജസ്സുകളുടെ പദവികളാണ്. ഉയർന്ന അല്ലെങ്കിൽ മുന്തിയ നിലവാരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്, താരതമ്യേന എന്താണ് ലഘുവായിട്ടുള്ള മാലിന്യങ്ങളുമുണ്ട്. മുന്തിയ അല്ലെങ്കിൽ ഉയർന്ന നിലവാരത്തിലുള്ള മാലിന്യം എന്ന് പറയുന്നത് ഉദാഹരണം നായ. നായ എന്താണ്? അശുദ്ധമാണ്, മാലിന്യമാണ്, നജസാണ്. എന്നാലോ നായ സ്പർശിച്ച അതിൽ നിന്ന് എങ്ങനെയാ ശുദ്ധിയാക്കുക? എങ്ങനെയാണ് നായ തൊട്ടാലോ അല്ലെങ്കിൽ നായയിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ശുദ്ധി നേടുക? അവ നായ സ്പർശിച്ച സ്ഥലം 7 പ്രാവശ്യം കഴുകണം. നായ സ്പർശിച്ച സ്ഥലം അല്ലെങ്കിൽ പാത്രങ്ങളാകട്ടെ എന്തായാലും അവ 7 തവണ കഴുകണം. അതിലൊരു പ്രാവശ്യം മണ്ണ് കൊണ്ടായിരിക്കണം അല്ലെങ്കിൽ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം അത് കഴുകേണ്ടത്, ഇല്ലേ? ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഒരാളുടെ പാത്രത്തിൽ നായ തലയിട്ടാൽ ശുദ്ധിയാക്കാൻ നിങ്ങൾ എത്ര പ്രാവശ്യം കഴുകണം? 7 പ്രാവശ്യം കഴുകണം. ആദ്യത്തേത് മണ്ണുപയോഗിക്കാം, 7 പ്രാവശ്യം കഴുകുകയും വേണം. അതിൽ ഒന്നാമത്തേത് എന്താണ്? മണ്ണ് കൊണ്ടായിരിക്കണം നിങ്ങൾ കഴുകേണ്ടത്, അല്ലെങ്കിൽ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം കഴുകേണ്ടത്. മൊത്തത്തിൽ എത്ര തവണ ശുദ്ധിയാകാൻ വേണ്ടി എത്ര തവണ കഴുകണം? 7 തവണ കഴുകണം. ഇതാണ് എന്താണ് ഉയർന്ന നിലവാരത്തിലുള്ള മാലിന്യം അല്ലെങ്കിൽ അതിൽ നിന്ന് ശുദ്ധിയാകുന്ന രൂപം.
രണ്ടാമത്തത് കുറഞ്ഞ നിലവാരത്തിലുള്ളത്. ഉദാഹരണം, ഭക്ഷണം കഴിക്കാത്ത അല്ലെങ്കിൽ മുല മാത്രം കുടിക്കുന്ന അല്ലെങ്കിൽ മുലപ്പാല് മാത്രം കുടിക്കുന്ന കുട്ടിയുടെ മൂത്രം. മൂത്രവും കാഷ്ടവും നജസാണ്. എന്നാൽ പാല് മാത്രം കുടിക്കുന്ന, ഭക്ഷണം കഴിക്കാത്ത മുലപ്പാല് മാത്രം കുടിക്കുന്ന മൂത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുട്ടിയുടെ മൂത്രത്തെക്കുറിച്ച് എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അതിൽ നിന്ന് എങ്ങനെ ശുദ്ധിയാകുക? ഒരാളുടെ മേല് ഒരു ചെറിയ കുട്ടി, പാല് മാത്രം കുടിക്കുന്ന ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ അതിൽ നിന്ന് എങ്ങനെ ശുദ്ധീകരിക്കുക? അവയ്ക്ക് മുകളിൽ വെള്ളം കുടഞ്ഞാൽ മാത്രം മതി, വെള്ളം തെളിച്ചാൽ മതി, ഒന്നായിട്ട് കഴുകേണ്ട ആവശ്യമില്ല. വലിയൊരാളുടെ മൂത്രമാകുന്ന രൂപത്തിലല്ല ഇതിൽ നിന്ന് ശുദ്ധീകരിക്കേണ്ടത്. ആ വസ്ത്രത്തിൽ എന്ത് ചെയ്താൽ മതി? വെള്ളം കുടഞ്ഞാൽ മാത്രം മതി, കഴുകേണ്ട ആവശ്യമില്ല. ഇതാണ് കുറഞ്ഞ നിലവാരത്തിലുള്ള നജസ് എന്ന് ഉദ്ദേശിക്കുന്നത്. തെളിവ് എന്താണ്? ഇതിന് തെളിവ് ഇങ്ങനെ കുടഞ്ഞാൽ മതി എന്നുള്ളതിന് എന്താ തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എന്താണ്, നബിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചിട്ട് ഇല്ലാത്ത അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്ത പാല് മാത്രം കുടിക്കുന്ന ഒരു കുട്ടീനെ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ ആ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ എന്ത് ചെയ്തു? മൂത്രമൊഴിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് എന്ത് ചെയ്തു? വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും തൻ്റെ വസ്ത്രത്തിൽ കുടയുകയും ചെയ്തു. അപ്പോൾ പാല് മാത്രം കുടിക്കുന്ന ഭക്ഷണം കഴിക്കാത്ത ചെറിയ കുട്ടിയുടെ മൂത്രം വസ്ത്രത്തിലോ ശരീരത്തിലോ ആയാൽ എന്ത് ചെയ്താൽ മതി? വെള്ളം കുടഞ്ഞാൽ മതി എന്ന് ഹദീസുകൾ നമുക്ക് മനസ്സിലാകും. എന്നാൽ മധ്യമ നിലവാരത്തിലുള്ള മാലിന്യം, നമ്മൾ പറഞ്ഞു ഉയർന്ന നിലവാരത്തിലുള്ള മാലിന്യം, ഉദാഹരണം നമ്മൾ നായ പറഞ്ഞു, ശുദ്ധീകരിക്കൽ എന്താണ്? 7 പ്രാവശ്യം കഴുകണം. ഒന്നാമത്തത് മണ്ണ് കലക്കി വെള്ളം കൊണ്ടായിരിക്കണം. രണ്ടാമത്തത് പറഞ്ഞു എന്താ? കുറഞ്ഞ നിലവാരത്തിലുള്ള മാലിന്യം. അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞു പാല് മാത്രം കുടിക്കുന്ന കുട്ടിയുടെ മൂത്രം, അതിന് മേലെന്തായത്? ഈ മൂത്രമായാൽ വെള്ളം കുടഞ്ഞാൽ മാത്രം മതി. മൂന്നാമത്തത് ഒരു മധ്യമ നിലവാരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്, നജസ്സുകളുണ്ട്. ഉദാഹരണം മനുഷ്യന്റെ മൂത്രം, അതേപോലെ തന്നെ കാഷ്ടം, അല്ലേ? അധിക മാലിന്യങ്ങളും ഈ ഒരു നിലവാരത്തിൽ പെടുന്നതാണ്, ഒരു മധ്യമ നിലവാരത്തിൽ പെടുന്നതാണ് അധിക മാലിന്യങ്ങളും. ഇവയിൽ നിന്ന് എങ്ങനെ നമ്മൾ ശുദ്ധീകരിക്കുക? എങ്ങനെ നമ്മൾ ശുദ്ധിയാവുക? മാലിന്യം നീങ്ങുന്നത് വരെ കഴുകുകയോ വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയോ ചെയ്യണം. വസ്ത്രത്തിലോ ശരീരത്തിലോ ഈ രൂപത്തിലുള്ള നജസ്സുകൾ മാലിന്യങ്ങളായാൽ അവ പൂർണ്ണമായി ശുദ്ധിയാകുന്നത് വരെ ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിക്കണം, ആ മാലിന്യം നീങ്ങുന്നത് വരെ, ഇല്ലേ? അല്ലെങ്കിൽ മാലിന്യം നീക്കാൻ പര്യാപ്തമായ ഏത് വസ്തു ഉപയോഗിച്ച് ശുദ്ധീകരിക്കുക, വെള്ളം തന്നെ വേണമെന്നില്ല, അല്ലേ? ചിലപ്പോൾ എന്താണ്, നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ടോ അതുപോലെയുള്ള സംഗതികൾ കൊണ്ടോ ശുദ്ധീകരിക്കാൻ പറ്റുന്നതായിരിക്കും. ഏതായാലും ആ മാലിന്യം നീങ്ങുന്നത് വരെ എന്ത് ചെയ്യണം? ശുദ്ധിയാക്കണം. മാലിന്യമായ വസ്തുക്കൾ ശുദ്ധിയാക്കണമെന്ന ഉദ്ദേശമില്ലാതെ തന്നെ മഴ മുഖേനയോ മറ്റു വസ്തുക്കൾ മുഖേനയോ ശുദ്ധീകരിക്കപ്പെട്ടാലും അവിടെ അശുദ്ധി നീങ്ങും. ഇപ്പം നമ്മളെ ഡ്രസ്സിൽ അല്പം മൂത്രമായി, പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്തു? അത് ആറിട്ടു. ആ സമയത്ത് നല്ല മഴ പെയ്തു. ആ മഴയിൽ എന്ത് ചെയ്തു? അതിലുള്ള മാലിന്യങ്ങളൊക്കെ പോയി. ആ രൂപത്തിൽ ശുദ്ധിയാകാം. അപ്പോൾ എന്താണോ അല്ലെങ്കിൽ നജസായിട്ടുണ്ടോ അത് ശുദ്ധീകരിക്കപ്പെടുന്നത് വരെ, ശുദ്ധിയാകുന്നത് വരെ എന്ത് ചെയ്യണം? അതിനെ കഴുകി വൃത്തിയാക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മാലിന്യങ്ങൾ, നജസ്സുകൾ മൂന്ന് നിലവാരത്തിലുള്ളതുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ളതുണ്ട്, മധ്യമ നിലവാരത്തിലുള്ളതുണ്ട്, താഴെ കുറഞ്ഞ നിലവാരത്തിലുള്ളതുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം ശുദ്ധീകരണത്തിൻ്റെ ചില രൂപങ്ങളാണ്. എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? നജസായാൽ, മാലിന്യമായാൽ എങ്ങനെയാണ് ആ മാലിന്യത്തെ നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും സ്ഥലത്ത് മാലിന്യമായാൽ കാണപ്പെടുന്ന രൂപത്തിലുള്ളതാണെങ്കിൽ അവ നീക്കം ചെയ്യുകയും ശേഷം മാലിന്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ നീങ്ങുന്നത് വരെ വെള്ളം ഒഴിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ശരീരത്തിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ അല്പം മൂത്രമായിട്ടുണ്ടെങ്കിൽ അത് കാണുന്ന ഭാഗത്താണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? ആ നജസ് നീക്കം ചെയ്യുകയും അവിടെ നന്നായി വൃത്തിയാകുന്നത് വരെ, ശുദ്ധിയാകുന്നത് വരെ കഴുകി വെള്ളമൊഴിച്ച് കഴുകുകയും ചെയ്യുക. അല്ലെങ്കിൽ മാലിന്യമായ മണ്ണ് നീക്കം ചെയ്യുകയോ അതുമല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ശുദ്ധിയുള്ള മണ്ണ് കൊണ്ടുവിടുകയോ ചെയ്താലും ശുദ്ധമാകും, അല്ലേ? ഇപ്പോൾ ഒരു എന്താണ്, പണ്ട് കാലത്തൊക്കെ വീടുകളും അതേപോലെ തന്നെ പള്ളികളൊക്കെ മണ്ണുകളായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വല്ല നജസ്സുമായി കഴിഞ്ഞാൽ അതിനെ മേലെന്ത് ചെയ്യുക? നല്ല മണ്ണ് കൊണ്ടിട്ടാൽ എന്തായി? അത് ശുദ്ധിയായി. അല്ലെങ്കിൽ അവിടെയുള്ള നജസ് നീക്കം ചെയ്ത് അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് കഴുകിയാലും എന്തായി? ശുദ്ധിയായി, ഇല്ലേ? മൂത്രം പോലുള്ളതാണെങ്കിൽ അതിൻ്റെ മേലെന്ത് ചെയ്താൽ മതി? വെള്ളം ഒഴിച്ചാൽ മതി. കാഷ്ടം പോലെയുള്ളതാണെങ്കിലോ ഒന്നെങ്കിൽ അത് എടുത്ത് കളയുക, എന്നിട്ട് എന്ത് ചെയ്യുക? അതിൻ്റെ നേരെ മുകളിൽ നല്ല മണ്ണ് കൊണ്ടിടുക. അങ്ങനെയും ശുദ്ധീകരിക്കാൻ പറ്റും. ഉദാഹരണം നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളിയിലൊരു മൂത്രം ഒഴിച്ച അറാബിയായ ഒരു മനുഷ്യൻ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി സഹാബികൾ അയാളെ ചീത്ത പറഞ്ഞ് ഓടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് നബി പറഞ്ഞത് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ ശുദ്ധീകരിച്ച് എന്ത് ചെയ്തു? മണ്ണിട്ട് വൃത്തിയാക്കി. ആ രൂപത്തിൽ എന്ത് ചെയ്യാം? ശുദ്ധിയാക്കാം. എന്നാൽ മാലിന്യമായ സ്ഥലം ഇങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത് എങ്കിൽ മാലിന്യമായ വെള്ളമൊക്കെ എങ്ങനെ ശുദ്ധീകരിക്കുക? അപ്പോൾ വെള്ളത്തിലൊക്കെ എന്തെങ്കിലും നജസ്സുകളായി മാലിന്യമായി, നമ്മൾ കുടിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കിണറ്റിലെ വെള്ളം അല്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ച ബക്കറ്റിലുള്ള വെള്ളത്തിൽ എന്തെങ്കിലും മാലിന്യമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മളത് ശുദ്ധീകരിക്കുക? മാലിന്യം കലർന്ന വെള്ളം മാലിന്യത്തിൻ്റെ ഒരവശിഷ്ടവും ബാക്കിയില്ലാത്ത രൂപത്തിൽ ശുദ്ധീകരിക്കണം. ഒന്നെങ്കിൽ അതിൻ്റെ നിറം വ്യത്യാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിറം നേരെയാവണം. മണമോ രുചിയോ നിറമോ ഏതെങ്കിലും ഒന്ന് വ്യത്യാസപ്പെട്ടാൽ എന്താ? അത് മാലിന്യമായതാണ്, നജസാണ്. അപ്പൊ അത് മൂന്നും നീങ്ങുന്നത് വരെ എന്ത് ചെയ്യണം? അവ ശുദ്ധീകരിക്കേണ്ടതുണ്ട്.
എന്നാലോ മാലിന്യത്തിൻ്റെ ഒരു സ്വാധീനവും അവശേഷിക്കാത്ത വിധത്തിൽ വെള്ളം ചേർത്തുകൊണ്ടോ ആധുനിക ശുദ്ധീകരണ യന്ത്രങ്ങൾ ഉപയോഗിച്ചൊക്കെ എന്ത് ചെയ്യാം? അവ ശുദ്ധീകരിക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ എന്താണ്, എത്ര വലിയ മോശപ്പെട്ട നജസുള്ള വെള്ളമാണെങ്കിലും അവ ശുദ്ധീകരിക്കാൻ പറ്റിയ ഉപകരണങ്ങളും യന്ത്രങ്ങളൊക്കെ ഇന്ന് എന്താണ് നാട്ടിൽ സുലഭമാണ്. ആ രൂപത്തിലൊക്കെ എന്ത് ചെയ്യാം? അവ ശുദ്ധീകരിക്കാം. അപ്പോൾ മാലിന്യമായ സ്ഥലങ്ങളും മാലിന്യമായ നജസുകൾ ചേർന്ന വെള്ളമൊക്കെ എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത് നമ്മൾ പറഞ്ഞു. എന്നാൽ മാലിന്യം നജസ് ചേർന്ന വസ്ത്രം, അതേപോലെ തന്നെ ചെരുപ്പുകൾ, വിരിപ്പുകൾ, അവയൊക്കെ എങ്ങനെ ശുദ്ധീകരിക്കുക? നമ്മുടെ വസ്ത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിരിപ്പിലോ കിടക്കയിലോ ഒക്കെ എന്തായി? മാലിന്യമായി എന്ന് വിചാരിക്കുക. അവ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക? ശുദ്ധീകരിക്കുക എങ്ങനെയാണ്? മാലിന്യം നീക്കം ചെയ്യുകയും എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലായിട്ടുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യുകയും എന്നിട്ട് നന്നായിട്ട് ആ നജസ് നീങ്ങുന്നത് വരെ വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം ശവത്തിൻ്റെ തോല് ശുദ്ധീകരിക്കുന്ന രൂപമാണ്. നമ്മൾ പറഞ്ഞു ശവം എന്താണ്? നജസാന്ന് പറഞ്ഞു. എന്നാൽ ചില ശവങ്ങളുടെ തോല് എന്താണ്? അവ ശുദ്ധീകരിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് ശുദ്ധീകരിക്കുക? ശവത്തിൻ്റെ തോല് അശുദ്ധമാണ്, എന്നാൽ ഭക്ഷിക്കുന്നത് അനുവദനീയമായവയുടെ ചർമ്മം ഊറക്കിട്ടാൽ ശുദ്ധിയാകും. ചില മൃഗങ്ങളൊക്കെ എന്താണ്? ഭക്ഷിക്കാൻ പറ്റും. അവയുടെ തോല് ഊറക്കിടുക എന്നുള്ളൊരു പരിപാടിയുണ്ട് അല്ലേ, ചില പ്രത്യേക രൂപത്തിൽ. അങ്ങനെ ഊറക്കിട്ടാൽ അവയുടെ തോലെന്ത് ചെയ്യും? ശുദ്ധിയാകുന്നതാണ്, നജസ് നീങ്ങുന്നതാണ്, അത് ശുദ്ധീകരിക്കപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വസ്ത്രത്തിലൊക്കെ നജസായി, എവിടെയാണ് നജസായത് എന്ന് നമുക്കറിയില്ല എന്ന് വിചാരിക്കുക. അപ്പം എന്താ നമ്മൾ ചെയ്യുക? അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഏതെങ്കിലും ഒരു വസ്തുവിൽ മാലിന്യമായെന്നറിയുകയും മാലിന്യമായ സ്ഥലം അറിയാതെ വരികയും ചെയ്താൽ മാലിന്യം നീക്കപ്പെടും അല്ലേ? മാലിന്യം നീക്കപ്പെട്ടു എന്ന് ഉറപ്പിക്കുന്ന അത്രയും കഴുകണം അല്ലേ? ആ ഭാഗം ശുദ്ധിയായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് വരുന്ന ഇത് വരെ എന്ത് ചെയ്യണം? നമ്മളത് കഴുകി വൃത്തിയാക്കണം. എന്നാലോ ചിലപ്പോൾ നമ്മുടെ എന്താണ് ഡ്രസ്സിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് മാലിന്യമായി, എവിടെയാണ് മാലിന്യമായത് എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വസ്ത്രത്തിൻ്റെ കൈയുടെ ഭാഗത്ത് മാലിന്യമായെന്നറിയുകയും ഏത് സ്ഥലത്താണെന്ന് കൃത്യമായി അറിയാതിരിക്കുകയും ചെയ്താൽ വസ്ത്രത്തിൻ്റെ കൈ മുഴുവനും കഴുകണം. കൈയിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് മാലിന്യമായിട്ടുള്ളത്, പക്ഷെ നമുക്കറിയില്ല ഇത് എവിടെയായതെന്ന്. അങ്ങനെയാണെങ്കിൽ കൈ മൊത്തം കഴുകണം.
അല്ലേ? എങ്കിലേ എന്ത് ചെയ്യും, ആ മാലിന്യം നീങ്ങപ്പെട്ടു അല്ലെങ്കിൽ നീക്കി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. എന്നാൽ ഏതെങ്കിലും വിരികളിലോ പായകളിലോ മറ്റോ മാലിന്യമായി നിറയുകയും മാലിന്യമായ സ്ഥലം കൃത്യമായി അറിയാതിരിക്കുകയും ചെയ്താൽ അതിൻ്റെ അടിഭാഗത്തോ മുകൾ ഭാഗത്തോ ആണെന്നറിഞ്ഞാൽ ആ ഭാഗം മുഴുവനും കഴുകണം. അപ്പോൾ ഏത് ഭാഗത്താണ് മാലിന്യമായത് എന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗവും എന്ത് ചെയ്യണം, കഴുകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ മാംസം ഭക്ഷിക്കൽ അനുവദനീയമായ മൃഗങ്ങളുടെ മൂത്രവും കാഷ്ടവും. മനുഷ്യൻ്റെ മൂത്രത്തെക്കുറിച്ചും കാഷ്ടത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. എന്നാൽ മാംസം കഴിക്കാൻ അനുവദനീയമായ ആട്, മാട്, ഒട്ടകം, അതേപോലെ തന്നെ മുയൽ, ഇതുപോലെയുള്ള ജീവികളുണ്ടല്ലോ, അവയുടെ കാഷ്ടവും അവയുടെ മൂത്രവും നജസാണോ? നമ്മൾ മനസ്സിലാക്കുക, ഈ രൂപത്തിലുള്ള മാംസം കഴിക്കൽ അനുവദനീയമായിട്ടുള്ള മൃഗങ്ങളുടെ കാഷ്ടവും മൂത്രവും എന്തല്ല, അത് നജസല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ ആടിൻ്റെ തൊഴുത്തിൽ എന്താണ് മൂത്രവും കാഷ്ടവും ഉണ്ടാവും, എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് എന്ത് ചെയ്തു, നമസ്കരിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. കാരണം എന്താ, അത് ശുദ്ധിയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത്, അതിന് അനുവാദം കൊടുത്തത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്താണ്, കഴിക്കൽ അനുവദനീയമായ, മാംസം ഭക്ഷിക്കൽ അനുവദനീയമായ മൃഗങ്ങളുടെ പിന്നെ മൂത്രവും അതേപോലെ തന്നെ എന്താണ് കാഷ്ടവും നജസല്ല. തൊഴുത്തിൽ വെച്ച് നമസ്കരിക്കാനുള്ള അനുവാദം കൊടുത്ത ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു പാഠത്തിൽ നമ്മൾ വിശദീകരിച്ചത്. മാലിന്യങ്ങൾ, അവയുടെ ഇനങ്ങൾ, അത് ഏതൊക്കെ പദവികളിലുള്ള മാലിന്യങ്ങളുണ്ട്, അതിൽ നിന്ന് എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്, ശവത്തിൻ്റെ തോൽ ഏത് രൂപത്തിലാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്, അതേപോലെ തന്നെ മാംസം കഴിക്കൽ അനുവദനീയമായ മൃഗങ്ങളുടെ മൂത്രവും കാഷ്ടവും ഒക്കെ നജസാണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟